കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ്. കണ്ണൂരിൻ്റെ വികസനത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിനുള്ള പങ്ക് സുപ്രധാനവുമാണ്. റെയിൽവേ സ്റ്റേഷൻ വികസിക്കണമെങ്കിൽ, അതിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഭൂമിയും പശ്ചാത്തല സൗകര്യങ്ങളും. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ, സംഘടനകളുടെ സുപ്രധാനമായിട്ടുള്ള കടമ സ്റ്റേഷൻ്റെ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള, ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന സ്റ്റേഷനുകളിൽ ഒന്നാണ്. തിരുവനന്തപുരവും എറണാകുളവും കഴിഞ്ഞാൽ കോഴിക്കോടിനോടൊപ്പം നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷൻ. നീണ്ട പാരമ്പര്യമാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. പാരമ്പര്യം എന്നുള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ എന്ന കേന്ദ്രത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ, അത് കർണാടകത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് ബ്രിട്ടീഷ് ഭരണകാലം മുതൽ മലഞ്ചരക്കുൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്നതിനുള്ള സഹായ കേന്ദ്രമെന്ന നിലയിൽ, അങ്ങനെ പല നിലയിൽ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിട്ടുള്ള ഒരു പ്രദേശത്തെ റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ഇന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വലിയ പ്രയാസങ്ങളെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തോട് അധികാരികളെടുക്കുന്ന തികഞ്ഞ അലംഭാവവും നിഷേധാത്മകമായിട്ടുള്ള സമീപനവുമാണ്. നാലാം പ്ലാറ്റ്ഫോമിന് വേണ്ടി കണ്ണൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. ഈ കൂട്ടത്തിൽ റെയിൽവേയുടെ ഭാഗമായി നീണ്ടകാലം സർവീസിലുള്ള അശോകേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. എത്രയോ വർഷമായി നാലാമത്തെ പ്ലാറ്റ്ഫോമിന് വേണ്ടി ഈ നാടാകെ ഒത്തുചേർന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, സമരം നടത്തുന്നു. ജനപ്രതിനിധികൾ, എം പിമാർ റെയിൽവേ ബോർഡ് മീറ്റിംഗിൽ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് കിട്ടാവുന്ന വേദികളിലൊക്കെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ നാലാം പ്ലാറ്റ്ഫോമിനെ കുറിച്ച് സംസാരിക്കുന്നു. നാലാമത്തെ പ്ലാറ്റ്ഫോം വന്നിരുന്നുവെങ്കിൽ അഞ്ചും ആറും പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് സംസാരിക്കേണ്ടുന്ന സമയം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമുക്ക് നാലാമത്തെ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് സംസാരിച്ച് നിൽക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ്. ഇത് മാറണം, നാലാമത്തെ പ്ലാറ്റ്ഫോം വേണം. എത്രയെത്ര മീറ്റിങ്ങുകളിൽ നമ്മൾ പറഞ്ഞു. പക്ഷേ പരിശോധിക്കാം, പരിഗണിക്കാം തുടങ്ങിയ വാക്കുകൾ പറഞ്ഞ് ഇന്നേ വരെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ നാലാമത്തെ പ്ലാറ്റ്ഫോം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് റെയിൽവേ തയ്യാറായിട്ടില്ല. റെയിൽവേയെ കൊണ്ട് നാലാമത്തെ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണത്തിലേക്ക് കടത്തിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ ലക്ഷ്യമായിരിക്കണം. അതിനൊപ്പം കണ്ണൂർ റെയിൽവേയുടെ കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ പരിമിതികളുടെ കൂമ്പാരം ഞാൻ വിശദീകരിക്കുന്നില്ല. ലിഫ്റ്റ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ മാത്രമായി ഉണ്ടായാൽ പോരാ. എല്ലാ പ്ലാറ്റ്ഫോമിലും പ്രവർത്തിക്കുന്ന ലിഫ്റ്റുകൾ ഇരുഭാഗത്തും ആവശ്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രവർത്തിക്കുന്ന എസ്കലേറ്ററുകൾ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വേണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ടി പപ്പേട്ടൻ പറയുണ്ടായി, റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ എന്നെ പോലുള്ളവർക്ക് ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നിയാൽ എങ്ങോട്ടാണ് ഞങ്ങൾ പോകുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പ്ലാറ്റ്ഫോമിൽ നിൽക്കവേ പ്രായം ചെന്നവർക്ക്, അതുപോലെ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ അല്ല ഇന്നത്തെ Kannur railway station. Kannur railway സ്റ്റേഷനിലെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന പാസഞ്ചേഴ്സിന് അവിടെ വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രമുണ്ടോ? ഒരു ചെറിയ റൂമാണ്. റിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്നവർക്കുള്ള ഒരു ചെറിയ മുറി. വൈകുന്നേരം അഞ്ചു മണിക്കോ ആറു മണിക്കോ അങ്ങോട്ട് കയറിയാൽ കടന്നൽ കൂട്ടിലേക്കുള്ള കടന്നലുകൾ പറക്കുന്ന പോലെ സീറ്റിന് വേണ്ടി ആളുകൾ ഇങ്ങനെ അടിപിടി കൂടുന്നത് പോലുള്ള ചിത്രമാണ് റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂമിനകത്ത് ഉണ്ടാകുക. എവിടെയാണ് സ്ത്രീകളുടെ വെയിറ്റിംഗ് റൂം? എന്താണ് അതിന്റെ സ്ഥിതി? എവിടെയാണ് ബാത്റൂം? എവിടെയാണ് ടോയ്ലറ്റ് ഫെസിലിറ്റി? ഇങ്ങനെ അതിദയനീയമായിട്ടുള്ള ഒരു ചിത്രമാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതിനുമപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമും റെയിൽവേയുടെ ട്രെയിനിന്റെ സ്റ്റെപ്പും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ആ ഡിഫറൻസ് മറ്റ് റെയിൽവേ സ്റ്റേഷനുകളെക്കാൾ കൂടിയ നിലയിൽ കണ്ണൂരിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അവർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം, അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്ന നിലയിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് നമുക്ക് മാറ്റി തീർക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രം. ഇതിനും അപ്പുറത്ത് കണ്ണൂർ റെയിൽവേയുടെ ഈ വികസന അപര്യാപ്തതകളെ കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നതോടൊപ്പം ഇതിനെ മൂർച്ഛിപ്പിക്കുന്ന നിലയിലുള്ള സമീപനമാണ് റെയിൽവേയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ കയ്യിലുള്ള ഭൂമി എന്നുള്ളത് കേരളത്തിലെ ഇതര റെയിൽവേ സ്റ്റേഷനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മോശമല്ലാത്തൊരു ഭൂമി കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ കയ്യിലുണ്ട്. പക്ഷേ ആ റെയിൽവേ സ്റ്റേഷന്റെ കയ്യിൽ ഭൂമിയില്ലെന്ന് പറഞ്ഞാണ് നാലാമത്തെ പ്ലാറ്റ്ഫോമിന്റെ പണി ആരംഭിക്കാതിരുന്നിട്ടുള്ളത്. ആ പ്ലാറ്റ് റെയിൽവേ സ്റ്റേഷന്റെ കയ്യിൽ ആവശ്യത്തിന് ഭൂമിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് ഫെസിലിറ്റി പ്രോപ്പറായിട്ട് ഇപ്പോഴും അവർക്ക് നമുക്ക് ലഭ്യമാവാത്ത സ്ഥിതിയുള്ളത്. രാവിലെ ആ മാ മാവേലിയുടെ വന്നിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ മലബാറിന്റെ സമയത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു വണ്ടി എടുത്തു പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ പരിസരം മുഴുവൻ ബ്ലോക്കായി നിൽക്കുന്ന ഒരു ചിത്രമാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് റെയിൽവേയുടെ ഭൂമി ചുളുവിലക്ക് ചിലർക്ക് പതിച്ചു നൽകാൻ, പാട്ടത്തിന് നൽകാൻ റെയിൽവേ തീരുമാനിക്കുന്നത് എന്നുള്ളത് അത്യന്തം അപകടകരവും വേദനാകരവുമാണ്. റെയിൽവേ ഈ നാട്ടിലെ ജനപ്രതിനിധികളായി ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും നിരവധി തവണ അഭ്യർത്ഥിച്ചിട്ടും നിരവധി സമരങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത്, സ്റ്റേഷന് മുന്നിൽ, കണ്ണൂർ നഗരത്തിൽ ഈ നാടൊന്നാകെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, ജാതി മതഭേദമില്ലാതെ തൊഴിലാളികളും വ്യാപാരികളും എല്ലാ ആളുകളും ഒന്നുചേർന്ന് നടത്തിയിട്ടുള്ള നിരവധി സമരങ്ങൾ. ആ സമരങ്ങളുടെ തുടർച്ചയിലും നമ്മൾ എന്താണ് കാണുന്നത്? അവിടെ ഒരു കെട്ടിടം റെയിൽവേയുടെ ഭൂമിയിൽ വന്നു. നഗരസഭയുടെ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് കെട്ടിടം വന്നു. ആ കെട്ടിടം ഉൾപ്പെടെ ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. എന്താണ് ഈ റെയിൽവേ ഈ നാടിന് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി നൽകുന്ന സംഭാവന എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള ചോദ്യമാണ്. കണ്ണൂരിന്റെ വികസനത്തിൽ അഴീക്കോട് അഴീക്കൽ പോർട്ടും അതുപോലെ കണ്ണൂർ എയർപോർട്ടും ഒക്കെ വലിയ പങ്ക് വഹിക്കുമ്പോൾ അതിനോട് കൂട്ടിയൊരുമിക്കൊണ്ട് വലിയ സംഭാവന നൽകേണ്ടുന്ന ഒന്നാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നോട്ട് പോക്കിന്, വികസനത്തിന് നിഷേധാത്മകമായ സമീപനം ആരിൽ നിന്നുണ്ടായാലും അവരെ തിരുത്തിക്കുക എന്നുള്ളതും കണ്ണൂരിന്റെ പൊതുവികസനത്തിന് വേണ്ടി കൈകോർത്ത് പിടിച്ചു നിൽക്കുക എന്നുള്ളതും കണ്ണൂരുകാരായിട്ടുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള ഫുട് ഓവർ ബ്രിഡ്ജ് പൊളിച്ചിട്ട് വർഷം ഇവിടെ തികഞ്ഞു കഴിഞ്ഞു. ഫുട് ഓവർ ബ്രിഡ്ജ് തകർത്തിട്ട് പൊളിച്ചിട്ട് പുതിയ ഫുട് ഓവർ ബ്രിഡ്ജ് പണിയാന്ന് പറഞ്ഞു. നീണ്ട സമരങ്ങൾക്കൊടുവിലാണ് ഫുട് ഓവർ ബ്രിഡ്ജിന്റെ കരാർ കൊടുക്കുന്ന നിലയുണ്ടായത്. പക്ഷെ ഇപ്പോഴും സ്ഥിതി എന്താണ്? പണി ഇപ്പോഴും ശരിയാവണ്ണം ആരംഭിച്ചിട്ടില്ല. രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജുകൾ പണിയുമെന്നാണ് പറഞ്ഞിരുന്നത്, പണിതിട്ടില്ല. പണി ഒന്നിന്റെ ടെൻഡർ കൊടുക്കുന്ന പ്രവർത്തനം പോലും ഇപ്പൊ നടന്നിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു ഘട്ടത്തിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും അല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് മുന്നിൽ മാർഗമില്ല എന്ന തിരിച്ചറിവിലാണ് ഈ നാടൊന്നാകെ ഇത്തരത്തിലുള്ള ഒരു ആലോചന യോഗവുമായിട്ട് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ആലോചനാ യോഗം ഭാവി പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നാം കണ്ണൂരിന്റെ റെയിൽവേ സ്റ്റേഷൻ സംരക്ഷിക്കാനും ഒപ്പം റെയിൽവേയുടെ വികസനത്തിനുമായി മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ മുൻ എം പിയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള കെ കെ രാഗേഷ് ഉണ്ട്. അതുപോലെ സന്തോഷ് സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കന്മാരുണ്ട്. അവരൊക്കെ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് K V Sumesh M L A ഉണ്ട്. അതുകൊണ്ട് വിശദാംശത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. സ്വാഗതത്തിന്റെ ഭാഗമായിട്ട് ബിനോയ് കുര്യനും ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രത്നകുമാരി അവരും ഇവിടെ വിശദീകരിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ പങ്കെടുക്കുന്ന മറ്റാളുകളും അവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും നമുക്കൊന്നായി, നാടൊന്നായി, ഒറ്റക്കെട്ടായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഭൂമി സംരക്ഷിക്കാനും ഒപ്പം കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനുമായി കൈകോർത്ത് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.